രണ്ട് കഷ്ണം ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് തൊലി കളഞ്ഞ് ചെറുതായിട്ട് നുറുക്കിയിട്ട് പുഴുങ്ങിയെടുക്കാം. ക്യാരറ്റ് തൊലി കളഞ്ഞ് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഇതാ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. പഴുത്ത മാങ്ങയാണ് കേട്ടോ. ഇത് തൊലി ചെത്തി പുളിയെടുക്കാം. മാങ്ങ ചെത്തിയെടുക്കാം.
വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യും വേണം, ഷെയർ ചെയ്യും വേണം കേട്ടോ.
പൂളിയെടുക്കാം.
ഇനി എല്ലാം കൂടി ഒന്ന് അടിച്ചെടുക്കാം.
ക്യാരറ്റ് പുഴുങ്ങിയത്, ഒരു മാങ്ങ അരിഞ്ഞത്. ഇനി അതിലേക്ക് മധുരത്തിന് വേണ്ട പഞ്ചസാര ഇടാം. രണ്ട് സ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് പാലാണ്. ഇത് തണുപ്പിച്ച പാലാണ്, ഒഴിക്കാം. ഇനി അതിലേക്ക് കുറച്ച് ഐസ്ക്രീം ഇടാം. ഇനി ഇതടിച്ച് കൊണ്ടുവരാം. നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും കട്ടയില്ലാണ്ട് ഇത് അടിച്ചെടുക്കാം. ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പും ഇട്ടിട്ടുണ്ട്. കോൺഫ്ലെക്സ് കൂടി ഇടാം. ഇനി അതിലേക്ക് juice ഒഴിക്കാം.
അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം.